ഇപ്പോൾ ഞാൻ രണ്ടാം നമ്പർ ബൂത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ 9A, 9B, 9C എന്നീ ക്ലാസ്സുകളിലെ ക്ലാസ് ഇലക്ഷനാണ് ഇവിടെ നടക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ വലിയൊരു ജനനിരയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിക്കാം. പേരെന്താണ്?
പ്രാർത്ഥന.
എവിടെ നിന്ന് വരുന്നു?
മാടൻകാവ്.
എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? അതായത് ഇലക്ഷനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം.
പേരെന്താണ്?
സഞ്ജന.
എവിടെ നിന്ന് വരുന്നു?
തെങ്ങങ്കോട്.
ഈ ക്രമീകരണം, അതായത് ഇലക്ഷന്റെ ക്രമീകരണത്തിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം?
വളരെ ഇതാണ്, എല്ലാ ക്ലാസ്സിലെ ലേഡിമാരെ
ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി നമുക്ക് അടുത്ത ബൂത്തിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ മൂന്നാം നമ്പർ ബൂത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ 8A, 8B, 8C, 5A, 5B എന്നീ ക്ലാസ്സുകളുടെ ഇലക്ഷനാണ് നടക്കുന്നത്. സോ നമുക്കിവിടെ ഈ നിൽക്കുന്ന കുട്ടികളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിക്കാം. പേരെന്താണ്?
സ്വാതിക.
എവിടെ നിന്ന് വരുന്നു?
മുതുവിള.
വോട്ട് ചെയ്യാനുള്ള ആവശ്യത്തിനാണോ? പേരെന്താ?
വേദ.
എവിടെ നിന്ന് വരുന്നു?
Mithirmala.
എന്താണ് വോട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ആദ്യമായിട്ടാണോ നിൽക്കുന്നത്, വോട്ട് ചെയ്യുന്നത്?
ആദ്യമായിട്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ്.
അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ അഭിപ്രായങ്ങൾ. നമുക്ക് ഇനി വീണ്ടും അടുത്ത ഇനി ഒരു ബൂത്തും കൂടെ ഉണ്ട്, അവിടെയും കൂടെ പോയി എന്താണെന്നുള്ളത് നോക്കാം. നാലാം നമ്പർ ബൂത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ 6A, 6B, 7A, 7B എന്നീ ക്ലാസ്സുകളുടെ ഇലക്ഷനാണ് നടക്കുന്നത്. പ്രതികൂല സാഹചര്യം ആയതിനാൽ ഇലക്ഷൻ അല്പം വൈകിയെങ്കിലും ഇവിടെ വലിയൊരു ജനാവലിയാണ് ഇവിടെ കാണപ്പെടുന്നത്. എന്നാലും ഉച്ചയോടെ ഇലക്ഷൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇലക്ഷന് വന്ന കുറച്ച് കുട്ടികളുടെ അഭിപ്രായങ്ങൾ തിരക്കാം. പേരെന്താണ്?
എൻ്റെ പേര് മാധവി.
എവിടെ നിന്ന് വരുന്നു?
ഞാൻ മേലാറ്റൂരിൽ നിന്നാണ് വരുന്നത്.
ഇലക്ഷനെ കുറിച്ച് ഒറ്റ വാക്കിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ മഴയായിരുന്നെങ്കിലും ഇന്ന് എലക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് എത്തിയത്.
അടുത്തത് നമ്മുടെ പേരെന്താണ്?
എൻ്റെ പേര് സന.
എവിടെ നിന്ന് വരുന്നു?
ഞാൻ ചിറമൻകാവിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ, അപ്പോൾ ഈ ഇലക്ഷൻ ആദ്യമായിട്ടാണോ വോട്ട് ചെയ്യുന്നത്?
കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാരൻസൊക്കെ മാത്രമേ വോട്ടിങ്ങിന് പോയിട്ടുള്ളൂ. അപ്പം എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ആദ്യമായിട്ടാണ് ഇതിൻ്റെയൊക്കെ സംഭവം എല്ലാം അറിയുന്നത്.
അപ്പോൾ ഇലക്ഷൻ ഇപ്പോൾ ഉണ്ടോ?
ഓ ശരി.
മത്സരിക്കുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം. അപ്പോൾ ഞാനിപ്പോൾ ബൂത്ത് നമ്പർ 2-ന് മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ 9A election കഴിഞ്ഞു. ഇവിടെ 9Bയുടെ ആണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ വലിയൊരു എന്ന് വെച്ചാൽ 9Aയും ബിയും സിയും വലിയ കുട്ടി, ഒരുപാട് കുട്ടികളുള്ള ഒരു ക്ലാസ്സാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും തിരക്കുള്ളതും. അപ്പോൾ നമുക്ക് ഇലക്ഷൻ ചെയ്ത് അല്ലെങ്കിൽ വോട്ട് ചെയ്ത് വന്ന ഒരു കുട്ടിയുടെ അഭിപ്രായം നമുക്ക് തിരക്കാം. പേരെന്താണ്?
എവിടെ നിന്ന് വരുന്നു?
മുതുവിള.
വോട്ട് ചെയ്തപ്പോൾ എന്ത് തോന്നി?
എനിക്ക് നല്ല സന്തോഷമായി. കാര്യം ഇതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇന്ന് നേരിട്ട് കാണാൻ പറ്റി, അതിൽ പങ്കാളിയാവാൻ സാധിച്ചു.
Thank you, thank you. അപ്പോൾ ഇവിടെ ഇനി നിൽക്കുന്നവരെല്ലാം വോട്ട് ചെയ്യാനുള്ളവരാണ്. അപ്പൊ അവരുടെ അഭിപ്രായം കൂടി നമുക്കൊന്ന് ചോദിക്കാം. പേരെന്താണ്?
കീർത്തന.
എവിടെ നിന്ന് വരുന്നു?
തോട്ടൂപ്പ്.
ആദ്യമായിട്ടാണോ വോട്ട് ചെയ്യാൻ പോകുന്നത്? എന്താണ് അതിനോട് എക്സ്പീരിയൻസ്? എന്താണ്?
ആദ്യമായിട്ടാണ് അതിന്റെ ഇതൊക്കെ പിന്നെ.
ആദ്യമായിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. പേരെന്താണ്? ഏത് ക്ലാസ്സിലാണ്? അപ്പോൾ ആദ്യമായിട്ടാണോ വോട്ട് ചെയ്യുന്നത്? എന്തെങ്കിലും മുന്നേ, അതായത് എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടോ? അതായത് കണ്ടിട്ടുണ്ടോ? അല്ലാത്ത കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ബൂത്ത് നമ്പർ 2-ലെ വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത ബൂത്തിലേക്ക് എന്താണുള്ളത് നോക്കാം. നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ടീച്ചേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്,
കുട്ടികളെല്ലാം ഇവിടെ വലിയ നിരയിൽ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ സ്കൂളിലെ പ്രധാന അധ്യാപികയായ ഷീജ ടീച്ചറുടെ ഇലക്ഷനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കുറിച്ച് ചോദിക്കാം.
പോളിംഗ് ഡ്യൂട്ടിയിൽ വരുന്ന കുട്ടികളെ കൂടി വോട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ആ ക്ലാസിന്റെ വോട്ടിംഗ് പൂർത്തിയാക്കാവൂ.
2025-26 അധ്യയന വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കുക.
ശരിക്കും നമ്മുടെ കുട്ടികൾ ജനാധിപത്യ മൂല്യങ്ങൾ മനസ്സിലാക്കത്തക്ക വിധത്തിൽ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ മാതൃകയിലാണ് ഇന്ന് നമ്മുടെ സ്കൂളിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതായത് ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് പൊതു തിരഞ്ഞെടുപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകത്തക്ക വിധത്തിലാണ് നമ്മുടെ സ്കൂളിലെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
എല്ലാ ക്ലാസ്സുകളിലും
പ്രധാനമായും നമ്മുടെ സ്കൂളിലെ SS ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് ഇന്നിവിടെ നടക്കുന്നത്.
വോട്ടിംഗ് പൂർത്തിയായതിനു ശേഷം
വളരെ നല്ല രീതിയിൽ കുട്ടികൾ വളരെ ആസ്വദിച്ച് ഒരു ഇലക്ഷൻ്റെ ത്രില്ലോടുകൂടി തന്നെയാണ് ഇവിടുത്തെ തിരഞ്ഞെടുപ്പിൽ കുട്ടികൾ പങ്കാളികളാകുന്നത് എന്നാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്.
പോളിംഗ് മെറ്റീരിയൽസ് എത്തിക്കേണ്ടത് കൗണ്ടിംഗ് സ്റ്റേഷൻ മൾട്ടിമീഡിയ റൂമാണ്. ഓരോ ബൂത്തിലെയും പോളിംഗ്
വളരെ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടേയിരിക്കും.
സാധനങ്ങൾ മൾട്ടിമീഡിയ റൂമിൽ എത്തിക്കേണ്ടതാണ് പോളിംഗ് അവസാനിച്ചതിന് ശേഷം.
അപ്പോൾ ഇനി ഇലക്ഷൻ ഇവിടെ ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയാകുമ്പോഴേക്ക് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്കൂളിന്റെ PTA പ്രസിഡന്റായ ജയകുമാർ സാറിനോട് നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാം.
പ്രത്യേകിച്ച് അഭിപ്രായങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളിലെന്നും നമുക്ക് PTAക്ക് ഇവിടുത്തെ അധ്യാപകർക്കൊരു മുതൽക്കൂട്ടായി നിൽക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സ്കൂളിൻ്റെ ചെയർപേഴ്സൻ്റെ ഭാഗത്തു നിന്നായാലും നമ്മുടെ സ്കൂൾ കമ്മിറ്റികളുടെ ഭാഗത്തു നിന്നായിട്ടുമുള്ളത്. ഇപ്പം നിലവിലും വളരെ ജനാധിപത്യപരമായി കുട്ടികളുടെ സ്വാതന്ത്ര്യങ്ങൾ മാനിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ രീതിയിലൊരു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പുമായി ഓരോ ബൂത്തുകൾ ക്രമീകരിച്ച് ഒരു 18 വയസ്സിന് മുകളിലുള്ള ഒരു പൗരൻ എങ്ങനെ വോട്ട് ചെയ്യും എന്ന കുട്ടികൾക്കൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി കൂടെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നന്ദിയുണ്ട് സാർ. ഇപ്പോൾ 11:30 കഴിഞ്ഞിരിക്കുന്നു. ഭൂരിഭാഗം ഇലക്ഷൻ ബൂത്തുകളിലെ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ ഒന്നോ രണ്ടോ ബൂത്തുകളിലെ മാത്രമേ ബാക്കിയുള്ളൂ. അത് ഉച്ചയ്ക്കുള്ളിൽ തന്നെ തീരുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ ഒന്നാം നമ്പർ ബൂത്തിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇവിടെ 10A, 10B, 10C ക്ലാസ്സുകളിലെ വോട്ടെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ 10Aയും 10Bയുടെയും ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇനി 10Cയുടേത് മാത്രമേ ബാക്കിയുള്ളൂ. അത് ഭൂരിഭാഗം കുട്ടികളെയും കഴിഞ്ഞു. ഇനി നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ചോദിച്ചു നോക്കാം. പേരെന്താണ്? എവിടെ നിന്ന് വരുന്നു? ഇലക്ഷനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? സ്കൂൾ പാർലമെന്റ് ഇലക്ഷന്റെ?
ഇത്തരത്തിൽ പുതിയൊരു രീതിയിൽ ഇലക്ഷൻ നടത്തുന്നത് ആദ്യമായിട്ടാണ്. എന്റെ വോട്ട് ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
അടുത്തതായി പേരെന്താണ്? എവിടെ നിന്നായിരുന്നു? ഈ ഒരു ഇലക്ഷന്റെ ക്രമീകരണത്തിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇതിനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ആദ്യമായിട്ടാണ് വോട്ട് ഒരു ആകാംക്ഷയുണ്ട്.
മുമ്പ് പാരന്റ്സ് ഒക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ്. ശരി, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.